ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ഒരു ഫിൽറ്ററും കൊണ്ട് നമ്മൾ ഒരു അടിപൊളി ഒരു ഫാൻസി ലൈറ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കിയിടുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. അതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇട്ടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലേ ഞാനിന്ന് ഓരോ വീഡിയോസ് എങ്കിലും നോട്ടിഫിക്കേഷൻ പോകും. നമുക്ക് നേരെ വീഡിയോ പോകാം.
അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഫിൽട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഷറിൻ്റെ ഫിൽട്ടറാണ്, ഐഷർ ലോറിയുടെ ഫിൽട്ടറാണ്. ഈ ഒരു ഫിൽറ്ററിൻ്റെ അകത്ത് അനേകം പേപ്പറിൻ്റെ ഷെല്ലുണ്ട്, ചെറിയ ചെറിയ നെറ്റുകൾ. അതെല്ലാം നമുക്കൊരു നോസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമുക്കിത് വലിച്ച് ഊരി ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി മണ്ണെണ്ണയോ പെട്രോളോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഫുള്ളേ കത്തിപ്പോയി നമുക്കിതിൻ്റെ അകത്ത് ഫിൽട്ടർ മാത്രമായിട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഫിൽട്ടർ ഫുള്ള് ക്ലീൻ ചെയ്ത് അങ്ങനെ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പേപ്പറും കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ വലിച്ച് പറിച്ച് കളഞ്ഞ് നമ്മളങ്ങനെ ഈ ഒരു നെറ്റ് മാത്രമായിട്ട് ഞാനങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ fancy light ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ നെറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഈ നെറ്റ് മാത്രം മതി. ഇത് നമുക്കിനി മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, നമ്മൾ ഈ പാത്രമൊക്കെ ഈ ഒരു എക്സോയുടെ പാത്രമാണ് ഇത് നമ്മുടെ ഈ സോപ്പിൻ്റെ. അപ്പോൾ ഈ പാത്രം എടുത്തിട്ട് നമ്മളിതൊരു ഫ്രെയിം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാണ് കറക്റ്റ് അളവാണ് കണ്ടോ. ഇതിന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ റെഡിയായിരുന്നോളും. ഇതിൽ നമുക്ക് ഈ റെഡ് നമുക്കിനി ഫുൾ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് എടുക്കണം. അതിന് മുന്നേ നമുക്കിവിടെ ഒരു റൗണ്ട് ഹോൾ വരണം. ഹോൾ ഇട്ടിട്ട് വേണം നമ്മുടെ ബൾബിൻ്റെ ഹോൾഡർ നമുക്ക് ഇതിലോട്ട് ഇറക്കി വെക്കാം. അപ്പോൾ കാശ് നമ്മൾ നല്ല കഴുകി നല്ല വൃത്തിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഹോൾഡർ കണ്ടോ, ഈ ഒരു ഹോൾഡർ ഇറങ്ങുന്ന വലുപ്പത്തിൽ നമുക്കിവിടെ ഒരു റൗണ്ട് ഹോള് ഇടണം. ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഹോൾഡർ നമുക്കിവിടെ പിടിപ്പിക്കാം. അപ്പോൾ കാശ് നമ്മൾ ഈ കത്തി ഉപയോഗിച്ച് നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ കറക്കി കറക്കി നമ്മൾ അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ ഹോളിടാൻ പോവാണ്. കാശ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഒരു ഹോളിട്ട് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ഹോൾഡർ നമുക്കൊന്ന് അഴിക്കാം. യെസ്, പക്കാ സീറ്റിംഗ് ആണ് ഗൈസ്. ഇത് നമുക്ക് ഈ സംഭവം ഇട്ട് അങ്ങോട്ട് ഇതങ്ങനെ നമ്മളങ്ങനെ ടൈറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് വയറും കൂടെ നമുക്കിത് കണക്ട് ചെയ്യണം. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സെറ്റ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബൾബിൻ്റെ വർക്ക്. നമുക്കിതിന് സപ്ലൈ എല്ലാം കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇത് നമുക്ക് ഫുള്ള് നമുക്കൊന്ന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഗായ്സ്, നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ ബൾബിൻ്റെ നമുക്ക് ആദ്യം നമുക്ക് ഈ നെറ്റ് ഫ്രെയിം നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് എടുക്കാം. അപ്പോൾ ഗായ്സ് കണ്ടോ, നമ്മളങ്ങനെ നെറ്റ് ഫുള്ള് നമ്മളങ്ങനെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് നമ്മൾ നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിമും കൂടെ നമുക്കിനി പെയിൻറ്റ് ചെയ്ത് എടുക്കാം.
ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ബൾബിൻ്റെ ഫ്രെയിമും കൂടെ നമ്മളങ്ങനെ നമ്മുടെ ഫാൻസി ലൈറ്റിൻ്റെ ഫ്രെയിമും കൂടെ നമ്മളങ്ങനെ പെയിൻറ്റ് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിനി ഉണങ്ങാൻ വേണ്ടി വെക്കാം. നമ്മളങ്ങനെ ഇത് രണ്ടും നമ്മളങ്ങനെ വെയിലത്തെടുത്ത് ഉണങ്ങാൻ വേണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫാൻസി ലൈറ്റൊക്കെ നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായി ഗൈസ്. ഞാനങ്ങനെ ഇനി നമുക്ക് അപ്പോൾ ഗൈസ്, ഞാനിത് എവിടെ തൂക്കും എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ചെറിയൊരു സംഭവം കിട്ടിയത്. തൂക്കാൻ വേണ്ടി നമ്മുടെ ഒരു പഴയ ഒരു ഫാൻസി ലൈറ്റിൻ്റെ ഫ്രെയിം ഇളകിപ്പോയതിൻ്റെ ഒരു ഹോൾഡറൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് തൂക്കാൻ വേണ്ടിയാണ് നോക്കിയപ്പോൾ അവിടെ ഹോൾഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഇതേ ഫിറ്റ് ചെയ്ത ഹോൾഡർ നമ്മൾ ഇതിങ്ങനെ അഴിക്കുവാണ്. നമ്മൾ ഈ ഹോൾഡർ നമ്മളിങ്ങനെ അഴിച്ചിങ്ങ് എടുക്കുവാണ്.
അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ഒരു പഴയ ഒരു ഫാൻസി ലൈറ്റിൻ്റെ ഹോൾഡറാണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ടോ, നമ്മൾ ഇതിന് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ഹോൾഡർ നമ്മൾ അഴിക്കാൻ പോവാണ്. അഴിച്ചതിന് ശേഷം നമ്മൾ ആ ഫിറ്റ് ചെയ്ത ഫ്രെയിം നമ്മൾ ഈ ഹോൾഡറിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യും.
നമ്മളങ്ങനെ ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഇത് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഇങ്ങനെ കൊണ്ട് ഇറക്കി കൊണ്ട് വെക്കാം. വെച്ച് കഴി പക്ക സീറ്റിങ്. ഇത് നമുക്ക് ചെയ്യാനുള്ള നമുക്ക് ഈ ത്രെഡ് ഇട്ട് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം നമ്മളിതേ നല്ല സിമ്പിളായിട്ട് നമ്മൾ ഫ്രെയിം നമ്മളിതേ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ വേണ്ട മണ്ടയ്ക്ക് നമുക്ക് സെപ്പറേറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. മണ്ടയ്ക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ടയ്ക്ക് ഏകദേശം ഇതിൻ്റെ പഴയ ഫ്രെയിമും ഉണ്ട്. താഴെ നോക്കുമ്പോൾ സംഭവം പക്ക ലുക്കാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിനി ഇതിലോട്ട് ഇനി ഇടാൻ പോകുന്നത് ഈ ഒരു പഴയ നമ്മുടെ ഒരു പഴയ മോഡൽ ഫിലമെൻ്റ് ബൾബാണ്. ഇതൊരു 60 വാട്ട്സിൻ്റെയാണ്. ഈ ബൾബ് നമുക്ക് ഇതിലോട്ട് കയറ്റിയിടാം.
നമ്മുടെ ഫ്രെയിമെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൾബ് കൂടെ നമുക്ക് കയറ്റിയിടാം. അങ്ങനെ നമ്മുടെ ബൾബും കയറ്റിയിട്ടു. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കാം. കത്തി കത്തി നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ആ വണ്ടിയുടെ ഫിൽറ്ററിൻ്റെ ആ ഒരു ഗ്രില്ലാണിത്. ആ ഗ്രില്ലും കൂടെ നമുക്ക് ഇതിലോട്ട് കയറ്റി വെക്കാം. നമുക്ക് ഇച്ചിരിയുടെ നമുക്കൊന്ന് അകത്തി ഒന്ന് വെക്കാം. അതാണ് കറക്റ്റ് അത് ലോക്കായത് കിടന്നോളും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സാധനം ഇവിടെ കയറി പക്ക ലോക്കാണ്. ഇതാണ്, ഇനിയും വലിച്ചാലൊന്നും താഴെ ഒന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ബൾബിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഫ്രെയിം എല്ലാം സെറ്റാക്കി. അപ്പോൾ നമ്മുടെ ഫാൻസി ലൈറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഫാൻസി ബൾബ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിയായിരുന്നു. നമുക്കിപ്പോൾ ഫാൻസി ബൾബ് മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാരണ ഒരു 20 രൂപയുടെ സാധാ ഒരു ഫിലമെന്റ് ബൾബ് ഞാൻ മേടിച്ചത്.
അപ്പോൾ നമുക്കിനി ഒന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, നമ്മുടെ ലൈറ്റ് ഇനി നമ്മൾ ഓണാക്കാൻ വേണ്ടി പോവുകയാണ്. ഏയ് കത്തി കത്തി പൊള്ളി പൊള്ളി അടിപൊളിയായിട്ടുണ്ട് guys.
Hearts beat to the city streets.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ light.
We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young, it has just begun, as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നോക്കാം, ഇതേ കണക്കുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും സായം കൗശിച്ചും bye bye, tata, see you.